ഈ ബ്രസ്റ്റിൻ്റെ ഒരു ഭംഗിയുള്ള ഷേപ്പ് എന്ന് വെച്ചാൽ അതിൻ്റെ മേൾ ഭാഗം, നിപ്പിളുടെ മേൾ ഭാഗത്ത് എപ്പോഴും ഒരു കോൺകേവ് ഷേപ്പ് ആയിരിക്കണം, താഴ്ഭാഗത്ത് ഒരു കോൺവെക്സ് ഷേപ്പ് ആയിരിക്കണം. അതാണ് ideal shape of the breast. Breast take off point നമ്മൾ കക്ഷത്തിൽ കൈ അടുപ്പിച്ച് വെക്കുന്ന സമയത്ത് കക്ഷത്തിൻ്റെ ആ ഒരു പോയിൻറ്റിൻ്റെ കറസ്പോണ്ടിങ് പൊസിഷനാണ് ബ്രസ്റ്റ് ടേക്ക് ഓഫ് ചെയ്യേണ്ടത്. സോ അതാണ് ഐഡിയൽ പൊസിഷൻ. അത് ഇമ്പോർട്ടൻറ്റ് സാധനം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇത് പല ആൾക്കാർക്കും എസ്പെഷ്യലി വെയിറ്റ് ലോസ് വന്നു അല്ലെങ്കിൽ ഭയങ്കര ഫീഡിങ് ഒക്കെ കഴിഞ്ഞിട്ട് പല ചില ആൾക്കാർക്ക് ആ ബ്രസ്റ്റിൻ്റെ ടേക്ക് ഓഫ് പോയിന്റ് തന്നെ താഴത്തായിരിക്കും, മനസ്സിലായില്ലേ?
ഓക്കെ. ആ ആ.
അപ്പം അത് താഴത്താവുന്ന സമയത്ത് ചെസ്റ്റിൻ്റെ മേൾ മേളെല്ലാം ജസ്റ്റ് സാധാരണ ഒരു മെയിൽ ചെസ്റ്റ് മാതിരി ഉണ്ടാവുള്ളൂ ആ ആ കക്ഷത്തിൻ്റെ അവിടെ നിന്ന്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് മിക്കവാറും ആൾക്കാർക്ക് നമ്മൾക്ക് ഒരു ഇംപ്ലാന്റും കൂടി വെക്കേണ്ടി വരും. സോ അപ്പോൾ അതിൻ്റെ പ്രൊസീജിയറിൻ്റെ പേരാണ് ഇംപ്ലാന്റ് ഓഗ്മെൻറ്റേഷൻ മാസ്റ്റോപെക്സി. അത് മാസ്റ്റോപെക്സി എന്ന് പറയുന്നത് ഈ നിപ്പിൾ ഏരിയയുള്ള പൊസിഷൻ കറക്റ്റ് ചെയ്യുന്നതിനാണ് മാസ്റ്റോപെക്സി എന്ന് പറയുന്നത്. ഓക്കെ, ഇത് ആ പൊസിഷൻ കറക്റ്റ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചിലപ്പോൾ മേളിൽ ഓഗ്മെൻറ്റേഷനും കൂടി ചെയ്യേണ്ടി വരും. മിക്കവാറും ആൾക്കാർക്ക് ഓഗ്മെൻറ്റേഷൻ വേണ്ടി വരില്ല. ജസ്റ്റ് അതിൻ്റെ നിപ്പിളുടെ ഡയറക്ഷൻ കുറച്ചൊന്ന് താഴ്ന്നു പോയിട്ടുണ്ടാവും, പൊസിഷൻ കുറച്ച് താഴ്ന്നു പോയിട്ടുണ്ടാവും, അല്ല ഡയറക്ഷൻ കുറച്ച് താഴ്ന്നോട്ട് വന്നിട്ടുണ്ടാവും, ഈ താഴത്തോട്ടായിരിക്കും നോക്കുന്നത്. അതിനൊക്കെ നമുക്ക് ഇത്രയും വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട, ചെറിയ സാധനങ്ങൾ ചെയ്തിട്ട് ചെറിയ സർജിക്കൽ കറക്ഷൻ ചെയ്തിട്ട് നിപ്പിളുടെ പൊസിഷൻ കറക്റ്റ് ആക്കാൻ പറ്റും.